പടയപ്പ ഇറങ്ങി കൃഷി നശിപ്പിച്ചു. നല്ലതണ്ണി മേഖലയിലാണ് കാട്ടുപോത്തിറങ്ങിയത്.
பட்டா பகல் எப்படி பிடிக்க முடியுமா?
வார வாரமு.
பட்டா பகல் எப்படி பிடிக்க முடியுமா?
വിവരങ്ങളുമായി ജെയിൻ എസ് രാജു ചേരുന്നു അവിടെ നിന്നും. ജെയിൻ, ഈ പടയപ്പയും കാട്ടുപോത്തും ഇപ്പോഴും പ്രദേശത്ത് തന്നെ തുടരുന്നുണ്ടോ? നാശനഷ്ടങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ? ജനവാസ മേഖലയിൽ ഇറങ്ങി ഭീതി പരത്തിക്കൊണ്ടിരിക്കുകയാണോ ഇപ്പോഴും?
മോദി, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പടയപ്പ ജനവാസ മേഖലയിൽ തന്നെയാണ് വിവിധ ഇടങ്ങളിലൂടെ കറങ്ങി ഇപ്പോൾ ചിറ്റുവാര എസ്റ്റേറ്റിൽ എത്തിയിരിക്കുന്നു. അവിടെ തോട്ടം തൊഴിലാളികളുടെ കൃഷി നശിപ്പിച്ചിട്ടുണ്ട്. അടുക്കളത്തോട്ടമാണ് നശിപ്പിച്ചിരിക്കുന്നത്. തുടർച്ചയായി കഴിഞ്ഞ നമുക്കറിയാം രണ്ടു വർഷത്തോളമായി പടയപ്പ വിഹരിക്കുന്നത് മൂന്നാറിന്റെ ജനവാസ മേഖലയിലൂടെയാണ്. ഒരു ജനവാസ മേഖലയിൽ നിന്ന് ഓടിക്കുമ്പോൾ അടുത്ത മേഖലയിലേക്ക് പോകും. അങ്ങനെ അങ്ങനെ കറങ്ങി തിരിഞ്ഞ് തിരിഞ്ഞ് ജനവാസ മേഖലയിൽ തന്നെ കറങ്ങി തിരിയുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ആളുകളെ സംബന്ധിച്ച് ആശങ്കയുണ്ട്. മൂന്നാറിൽ പുതിയ ആർ ആർ ടി രൂപീകരിച്ചിട്ടുണ്ട്. പക്ഷെ അവരുടെ സേവനം കാര്യക്ഷമമായി ആളുകൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് പരാതി. ഇപ്പോഴും ജനവാസ മേഖലയ്ക്ക് സമീപത്ത് തന്നെയാണ് പടയപ്പ ഉള്ളത്. ഇതിന് പുറമെയാണ് കാട്ടുപോത്ത് കൂടി ആ മേഖലയിൽ ഇറങ്ങിയിരിക്കുന്നത്. ഈ പടയപ്പ ഇറങ്ങി ഭീതി വിതയ്ക്കുന്ന മേഖല തന്നെയാണ് നല്ലതണ്ണി എന്ന് പറയുന്നത്. നല്ലതണ്ണിയിലാണ് ഇപ്പോൾ ഒരു കാട്ടുപോത്ത് എത്തിയിരിക്കുന്നത്. അത് പകൽ സമയത്ത് പോലും ജനവാസ മേഖലയിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതാണ് നാട്ടുകാരുടെ പരാതി. ഇങ്ങനെ വന്യജീവി ഭീതിയിൽ ബുദ്ധിമുട്ടുകയാണ് മൂന്നാർ എന്ന് പറയേണ്ടി വരും. കാര്യ ഇപ്പോൾ നമ്മൾ കുറേ നാളുകളായി ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ നൽകുന്നു നൽകുന്നു. പക്ഷേ കാര്യക്ഷമമായിട്ടുള്ള ഒരു ഇടപെടൽ ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഇതുവരെ ഉണ്ടായിട്ടില്ല.